പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കനത്ത മഴ പുഴയും തോടും നിറഞ്ഞൊഴുകി കോതമംഗലത്ത് പല ഭാഗങ്ങളിലും വെള്ളം കയറി. കനത്ത മഴയിൽ കോതമംഗലം താലൂക്കിലെ വിവിധ ഭാഗങ്ങൾ വെള്ളത്തിലായി. പെരിയാറും കോതമംഗലം ആറും പൂയംകുട്ടിയാറും പലയിടത്തും കരകവിഞ്ഞൊഴുകി. ചെറിയ തോടുകൾ കൂടി നിറഞ്ഞ് ഒഴുകിയതോടെ പല പ്രദേശങ്ങളും വെള്ളത്തിലായി. ഭൂതത്താൻകെട്ട് അണക്കെട്ടിൽ ജലവിതാനം ഉയർന്ന നിലയിൽ തന്നെയാണ്. അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയ നിലയിൽ തുടരുന്നു. പൂയംകുട്ടിയാറിൽ ജലവിതാനം ഉയർന്നതോടെ മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങി. ഇതോടെ ആദിവാസി കുടിയേറ്റ മേഖലയിലേക്ക് കരമാർഗം യാത്ര നിലച്ചു. പലയിടങ്ങളിലും നിരവധി വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും വെള്ളം കയറി. തൃക്കാരിയൂർ ഭാഗത്ത് വെള്ളം കയറി. ടൗണും കടകളും വീടുകളും ക്ഷേത്രത്തിലും വെള്ളം കയറി. കോതമംഗലം നഗരത്തിലെ തങ്കളം ജവഹർ കോളനിയിൽ വെള്ളം കയറി. കോളനിയിൽ മുപ്പത്തിമൂന്നോളം കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള നടപടി ആരംഭിച്ചത്. തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് കോതമംഗലം നഗരസഭയിലെ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തങ്കളം ജവഹർ കോളനിയിൽ രാവിലെയാണ് കുരൂർ തോട് നിറഞ്ഞൊഴുകി വെള്ളം ഇരച്ചെത്തിയത്. മുപ്പത്തിമൂന്നോളം കുടുംബങ്ങളാണ് ഇവിടെ താമസക്കാരായുള്ളത്. മുമ്പും നിരവധി തവണ ഇവിടെ വെള്ളം കയറി ഇവർ സമാന രീതിയിൽ ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നഗരസഭ, റവന്യൂ, പോലീസ് വിഭാഗങ്ങൾ സ്ഥലത്തെത്തിയ ആളുകളെ കോതമംഗലം ടൗൺ യു പി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാൻ നടപടി തുടങ്ങി. പ്രായമായവരെ വഞ്ചിയിൽ കയറ്റിയാണ് വീടുകളിൽ നിന്ന് പുറത്തെത്തിച്ചത്. കോതമംഗലം town U P school, Pooyamkutty Manikandanchal C S I പള്ളി ഹാൾ എന്നിവിടങ്ങളിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളിലെ എഴുപത്തിരണ്ട് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ ആവശ്യമായ സൗകര്യങ്ങളും അതോടൊപ്പം മെഡിക്കൽ സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാരും പഞ്ചായത്ത് സെക്രട്ടറിമാർ, മറ്റു ഓഫീസർമാർ എന്നിവർ ഫീൽഡിൽ ഉണ്ടാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ ക്യാമ്പുകൾ തുടങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ അതിനാവശ്യമായ ക്രമീകരണങ്ങളും വിവിധ പ്രദേശങ്ങളിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. റവന്യൂ, തദ്ദേശ സ്ഥാപനങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ്, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, ഗതാഗതം ഉൾപ്പെടെ എല്ലാ വകുപ്പുകളും സജ്ജമാണ്. വകുപ്പുകളുടെ ഏകോപനത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളോട് ജനങ്ങൾ പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് അപകടങ്ങൾ ഒഴിവാക്കണമെന്ന് ആന്റണി ജോൺ എം എൽ എ അഭ്യർത്ഥിച്ചു. NEWS bureau, Kothamangalam.